നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. യൂറിക് ആസിഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടായിട്ട് വരുന്ന പേഷ്യൻസ് ചോദിക്കുന്നൊരു കാര്യമുണ്ട്, എല്ലാ സമയത്തും മെഡിക്കേഷൻസ് കഴിക്കണോ, അല്ലെങ്കിൽ നമുക്ക് ഡയറ്റ് മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ യൂറിക് ആസിഡ് നമുക്ക് നോർമൽ റേഞ്ചിലോട്ട് കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുള്ളൊരു കാര്യം. അപ്പം അവരോട് പറയാനുള്ളത്, നമുക്കിപ്പോൾ യൂറിക് ആസിഡ് കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട്, അപ്പോൾ അതൊരു റേഞ്ചിൽ കൂടുതലായിട്ട് കിടക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ മെഡിക്കേഷൻസ് കഴിക്കേണ്ടി വരും. അതുപോലെ തന്നെ ചില ആളുകൾക്ക് യൂറിക് ആസിഡ് വലിയ രീതിയിലൊന്നും കൂടുതലുണ്ടാവില്ല, ജസ്റ്റ് ബോർഡറിനേക്കാളും കുറച്ചൊന്ന് കൂടുതലായിരിക്കും. പക്ഷേ അവരിൽ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്, കാലിനടിയിൽ പുകച്ചിൽ, കാല് നിലത്ത് വെക്കാൻ പറ്റുന്നില്ല, ജോയിൻസിന്നൊക്കെ പെയിൻ വരുന്നുണ്ട്, ഇങ്ങനെയുള്ള സിംറ്റംസ് കാണിക്കുന്നുണ്ടെങ്കിലും നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും, മെഡിക്കേഷൻസ് എടുക്കേണ്ടി വരും. എന്നാൽ ചില ആളുകളിൽ രക്തത്തിൽ യൂറിക് ആസിഡ് കൂടുതലായിട്ട് കിടക്കും, പക്ഷെ അവരുടെ ബോഡിയിൽ വലിയ രീതിയിലുള്ള സിംറ്റംസും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ പക്ക പ്രോപ്പറായിട്ടുള്ള നിങ്ങളൊരു ഡയറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്കത് എന്ത് ചെയ്യാൻ പറ്റും, കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ ഇത് ശ്രദ്ധിക്കാതെ പോവാണ്, പ്രത്യേകിച്ച് കെയറും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ലെങ്കിൽ അത് നമ്മുടെ ഭാവിയിൽ കിഡ്നി പ്രോബ്ലംസ് വരാനും അല്ലെങ്കിൽ ഈ ഗൗട്ടി ആർത്രൈറ്റിസ് പോലെയുള്ള കണ്ടീഷൻസ് ഒക്കെ വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ യൂറിക് ആസിഡ് എന്ന് പറയുന്നത് ശരിക്കും എന്താണ്, അത് നമ്മുടെ ബോഡിക്ക് അത്യാവശ്യം വേണ്ടതാണ്, ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. നോർമൽ റേഞ്ചിൽ നിൽക്കുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നില്ല. പക്ഷേ അത് അതിൻ്റെ ഒരു റേഞ്ച് കൂടുന്ന ഒരു സമയത്താണ് അത് നമ്മുടെ ശരീരത്തിൽ സിംറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊരു 6.5 വരെയൊക്കെയാണ് അതിൻ്റെ നോർമൽ റേഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു 6.5-ൻ്റെ മേലോട്ടൊക്കെ കയറി കഴിഞ്ഞാൽ, എന്നാൽ ജെൻസിൽ കേസ് നോക്കുകയാണെങ്കിൽ ഒരു 5.9 ഒക്കെ എത്തുമ്പോഴേക്കും അവർക്ക് എന്തായിരിക്കും, പെയിനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും ചില ആളുകളിൽ. അപ്പം അത് ചില ആളുകളിൽ ബോർഡറിൽ നിൽക്കുന്നുണ്ടെങ്കിലും 6ലൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല പെയിനും ബുദ്ധിമുട്ടും ഒക്കെ ആയിരിക്കാം. അപ്പം ആദ്യം തന്നെ നിങ്ങളൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് സെറം യൂറിക് ആസിഡ് എത്രയാണ് എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യാം. അതിനുശേഷം നമുക്കത് കൺട്രോൾ ചെയ്യേണ്ട മെത്തേഡ്സും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യണം. അപ്പം ഈ ഒരു പ്രോട്ടീൻസ് നമ്മൾ കൂടുതലായിട്ടും പ്യൂരിൻ അടങ്ങിയിട്ടുള്ള പ്രോട്ടീൻ ഉള്ള ഫുഡുകൾ നമ്മൾ കഴിക്കുമ്പോഴാണ് ഈ യൂറിക് ആസിഡ് എന്ന് പറഞ്ഞൊരു വേസ്റ്റ് പ്രൊഡക്റ്റ് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്നത്. ഇപ്പം നോർമൽ റേഞ്ചിൽ നിൽക്കുന്ന സമയത്ത് ഇത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. പക്ഷെ ഇത് കൂടിക്കഴിഞ്ഞാൽ ഇത് കിഡ്നിയിലാണെങ്കിലും പോയിട്ട് കിടക്കും, അല്ലെങ്കിൽ നമ്മുടെ ജോയിൻസുകളാണെങ്കിലൊക്കെ പോയിട്ട് കിടക്കും. അപ്പോൾ ചില ആളുകൾ ഈ ഗൗട്ടി ആർത്രൈറ്റിസ് വന്ന ആളുകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ജോയിനിൽ തന്നെ ഒരു ഡിഫോമിറ്റി, അല്ലെങ്കിൽ ഇവിടെ ഒരു നൊഡ്യൂൾ ഫോർമേഷൻ, ഒരു ജസ്റ്റ് ഒരു ഗ്രോത്ത് പോലെ ഒരു തടിപ്പ് തടിപ്പായിട്ട് കാണുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. അപ്പം ചില ആളുകളിൽ അവർക്ക് കൈ മടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ രാവിലെ സമയത്ത് കാല് നിലത്ത് വെക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ പാത്രം എടുക്കുന്ന സമയത്ത് ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ പൈപ്പ് തുറക്കാൻ ബുദ്ധിമുട്ട്, അതൊക്കെ യൂറിക് ആസിഡ് കൂടുതലായിട്ട് നിൽക്കുന്ന സമയത്ത് ആളുകളിൽ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കാലിൻ്റെ മടമ്പ് അല്ലെങ്കിൽ ആങ്കിൾ ആ ഒരു ഏരിയയിലൊക്കെ കൂടുതലായിട്ട് നിങ്ങൾക്ക് വേദന അനുഭവപ്പെടാനുള്ള ചാൻസസും ഉണ്ട്. അപ്പം അത് പല കാരണങ്ങൾ കൊണ്ടും ആ ഒരു ഏരിയയിൽ പ്ലാന്റാർ ഫേഷ്യായിറ്റിസ് എന്ന് പറഞ്ഞ കണ്ടീഷനുണ്ട്, യൂറിക് ആസിഡ്, കാൽക്കേനിയൽ സ്പെർ, അങ്ങനെയുള്ള പല അക്കിലീസ് ടെൻഡനൈറ്റിസ് എന്ന് പറഞ്ഞ കണ്ടീഷൻസ്. അപ്പം ഇങ്ങനെയുള്ള അസുഖങ്ങളെല്ലാം തന്നെ നമുക്ക് ആ ഒരു ഏരിയയിൽ പെയിൻ കാണാം. അപ്പോൾ ആദ്യം നമ്മളത് ഡിഫറൻഷ്യേറ്റ് ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു കറക്റ്റ് ഡയഗ്നോസിസ് കിട്ടണമെങ്കിൽ നിങ്ങളൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് യൂറിക് ആസിഡ് കൂടുതലാണോ എന്നുള്ളൊരു കാര്യം ചെക്ക് ചെയ്യാം. അപ്പം യൂറിക് ആസിഡുള്ള ആളുകൾ ഇത് വരാനുള്ള റീസൺസ് എന്തൊക്കെയാണ്? നമ്മൾ അമിതമായിട്ട് ഈ ഒരു പ്രോട്ടീൻസ് ഉള്ള ഫുഡുകൾ കഴിക്കുന്നതാണ്. അപ്പം അമിതമായിട്ട് നിങ്ങൾ റെഡ് മീറ്റ് എടുക്കുക, അമിതമായിട്ട് ഈ മീറ്റിൻ്റെ ഒക്കെ കക്ക് കരൾ ഐറ്റംസ് കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ആൽക്കഹോൾ കൺസപ്ഷൻ കൂടിയ ബിയർ, പ്രത്യേകം പറയുകയാണെങ്കിൽ ബിയർ കൂടുതലായിട്ട് കുടിക്കുന്ന ആളുകളിലും, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രോട്ടീൻസ് അമിതമായിട്ട് കഴിക്കുന്ന സമയത്ത് നമുക്ക് വേണ്ട അളവിൽ എല്ലാ ദിവസവും കഴിക്കുന്നത് കൊണ്ട് യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളുമില്ല. പക്ഷേ നമ്മളത് കൂടുതലായിട്ട് കൺസ്യൂം ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ പയറ് പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുക വേണം. എല്ലാ ദിവസവും നിങ്ങൾ കഴിക്കുന്നതുകൊണ്ടൊന്നും യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ എമൗണ്ട് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അത് പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അപ്പം അതൊക്കെ നിങ്ങളൊന്ന് നോക്കുക, എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് വന്നത്. അപ്പം എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടായിരിക്കുമല്ലോ, അപ്പം ആ റീസൺ കുറയ്ക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അപ്പം അത് ചെയ്യുന്ന സമയത്ത് അതങ്ങ് ശരിയായിക്കോളും. പിന്നെ നിങ്ങൾ ഫുഡിൻ്റെ അകത്തോട്ട് എന്തൊക്കെ കഴിക്കാം, യൂറിക് ആസിഡ് ഉള്ള ആളുകൾക്ക് എന്തൊക്കെ കഴിക്കാം എന്നുള്ളൊരു ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പം യൂറിക് ആസിഡ് ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുന്നൊരു പ്രോട്ടീൻസ് ഉണ്ട്. അപ്പം അത് മുട്ടയും പാലും ഒക്കെയാണ്. അപ്പം പാലാകുന്ന സമയത്ത് സ്കിമ്മഡാണ്, പാട കളഞ്ഞതിന് ശേഷം പാലെടുക്കണം. പക്ഷെ മുട്ടയാവുന്ന സമയത്താണെങ്കിൽ വൈറ്റ് പോർഷൻ കഴിക്കുന്നത് കുറച്ചും കൂടി നല്ലതാണ്. ചില ആളുകൾക്ക് യെല്ലോ പോർഷൻ കഴിച്ചു കഴിഞ്ഞാൽ കോൺസ്റ്റിപ്പേഷൻ വരാറുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, യൂറിക് ആസിഡൊക്കെ ഒരു പരിധിയിൽ കൂടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ കഴിക്കേണ്ട ചില അവോയ്ഡ് ചെയ്യേണ്ട ഭക്ഷണങ്ങളിൽ ഒന്ന് ചിലപ്പോൾ മുട്ടയായിരിക്കാം. അത് അവരുടെ ഒരു റേഞ്ച് അനുസരിച്ചിട്ടാണ് നമ്മൾ ഫുഡിൽ ചേഞ്ചസ് വരുത്തുന്നത്. അതുപോലെ തന്നെ അവർ വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ മാക്സിമം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ ഇലക്കറികളും പച്ചക്കറികളും പഴങ്ങളൊക്കെ അവരുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. കൂടുതലായിട്ടും ഷുഗറി അല്ലെങ്കിൽ കൂടുതലായിട്ടും മധുരമുള്ള ഫ്രൂട്ട്സുകൾ ഒഴിവാക്കുക. നന്നായിട്ട് വെള്ളം കുടിക്കുക, ടോക്സിൻസ് റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ നന്നായിട്ട് മൂത്രമൊഴിച്ച് പോകുന്ന സമയത്ത് തന്നെ ഈ വേസ്റ്റ് പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ നമ്മുടെ രക്തത്തിൽ മൂത്രത്തിൽ നിന്നും പോകുന്നതാണ്. അപ്പം അങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾ മാക്സിമം ഫുഡ് കഴിക്കുക. പിന്നെ റെഡ് മീറ്റിൽ നോക്കുകയാണെങ്കിൽ ചിക്കൻ കഴിക്കാൻ പറ്റുമോ എന്ന് പേഷ്യൻസ് ചോദിക്കാറുണ്ട്. ലീൻ മീറ്റ് വലിയ പ്രശ്നം ഉണ്ടാക്കാറില്ല. പക്ഷേ എപ്പോഴും നമുക്ക് റേഞ്ച് നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് പേഷ്യൻസിന് കറക്റ്റായിട്ടുള്ളൊരു ഡയറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ സാധിക്കുള്ളൂ. പിന്നെ എല്ലാ ദിവസവും നിങ്ങൾ ഒരു എക്സസൈസ് ചെയ്യുന്നത് നല്ലതാണ്. വെയിറ്റ് കൂടുതലായിട്ടുള്ള ആളുകളാണെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എക്സസൈസ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം വിയർക്കുന്ന കുറച്ച് കാർഡിയാക് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഉൾപ്പെടുത്തിയിട്ട് വെയിറ്റൊക്കെ കുറയ്ക്കാനുള്ള രീതികളും കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് കിടന്ന് ഉറങ്ങണം. ഒരു 7-8 മണിക്കൂർ ഉറങ്ങുന്നത് ശരീരത്തിലെ നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കാലിലൊക്കെ ആണെങ്കിലും ഇതൊരു നീർക്കെട്ട് രൂപത്തിലാണല്ലോ ഫോം ചെയ്യുന്നത്. അപ്പോൾ ഇത് ശ്രദ്ധിക്കാതിരിക്കുന്ന സമയത്താണ് ഇതൊരു ഗൗട്ടി സ്റ്റേജിലോട്ട് പോകുന്നത്, യൂറിക് ആസിഡ് ശ്രദ്ധിക്കാതിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ക്രിയാറ്റിനിൻ കൂടാനുള്ള ചാൻസസ് ഒക്കെ കൂടുതലാണ്. അപ്പം അതൊക്കെ ഒന്ന് നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും അസുഖങ്ങൾ നിങ്ങൾക്കുണ്ടോ, ഫാറ്റി ലിവറോ അല്ലെങ്കിൽ തൈറോയ്ഡ് ഇഷ്യൂസോ എന്തെങ്കിലും അസുഖങ്ങൾ നിങ്ങൾക്ക് കാലങ്ങളായിട്ട് വരുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി നിങ്ങളൊന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്.
അതുപോലെ തന്നെ ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ള ആളുകളിൽ അവരുടെ ചിലപ്പം ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവരുടെ രക്തത്തിൽ യൂറിക് ആസിഡ് കൂടുതലായിട്ട് നിൽക്കാനുള്ള ചാൻസസ് ഉണ്ട്. അല്ലെങ്കിൽ ഇൻസുലിൻ കൂടുതലായിട്ട് രക്തത്തിൽ ഉൽപ്പാദിപ്പിക്കുമ്പം ഈ യൂറിക് ആസിഡ് അല്ലെങ്കിൽ ഈ പ്രോട്ടീൻസിൻ്റെ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കണം എന്നില്ല. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് യൂറിക് ആസിഡ് കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ബ്ലഡ് ഷുഗറും HbA1c ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. അപ്പം അമിതവണ്ണമുള്ള ആളുകളാണെങ്കിൽ നമ്മൾ എന്താണെങ്കിലും അവരുടെ വെയിറ്റ് കുറയ്ക്കണം. അപ്പോൾ വെയിറ്റ് കുറയ്ക്കണമെങ്കിൽ കറക്റ്റായിട്ടുള്ളൊരു ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യണം.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യന്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് 4 മുതൽ 12 കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്ന ആളുകളുണ്ട്. ഫ്രൂട്ട്സ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ മധുരമുള്ള ഫ്രൂട്ട്സൊക്കെ നിങ്ങൾ കഴിവതും കുറച്ചിട്ട് ഒരു പാകപ്പഴുപ്പുള്ള ഫ്രൂട്ട്സൊക്കെ കഴിക്കുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പേരയ്ക്ക, നെല്ലിക്ക, അതുപോലെ ബ്ലൂബെറി, സ്ട്രോബെറി അങ്ങനെയുള്ള ബെറീസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ മാക്സിമം ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ മെയിനായിട്ട് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഫുഡുകളൊക്കെ ഇതൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ യൂറിക് ആസിഡ് വരാനുള്ള അല്ലെങ്കിൽ യൂറിക് ആസിഡ് രക്തത്തിൽ കൂടാനുള്ള കാരണത്തിലൊന്നാണ് നമ്മൾ ഈ പുളിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഈസ്റ്റ് ആഡ് ചെയ്തിട്ടുള്ള ഫുഡ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുക. അപ്പം അത് കൂടുതലായിട്ട് ചില ആളുകൾ വീടുകളിൽ ഈസ്റ്റ് ഇട്ടിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. ഇപ്പം നമ്മൾ വെള്ളപ്പം ഉണ്ടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇഡ്ഡലി അല്ലെങ്കിൽ ദോശ അതൊക്കെ ഒന്ന് കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് അപ്പോൾ നമ്മൾ ചിലപ്പോൾ കുറച്ച് ഈസ്റ്റൊക്കെ ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. അതുപോലെ തന്നെ കടകളിൽ നിന്ന് വാങ്ങുന്ന ഈ ബ്രെഡ്, ബൺ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൂടുതലായിട്ട് നമ്മൾ ഈസ്റ്റ് ആഡ് ചെയ്യും, ആ ഒരു പഫ്നെസ് അല്ലെങ്കിൽ സോഫ്റ്റ്നെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അതും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള യൂറിക് ആസിഡ് കൂടുതൽ നിൽക്കാം, ക്രിയാറ്റിനിൻ പ്രോബ്ലംസ് ഒക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം അത് നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് നിങ്ങൾ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പം മെയിനായിട്ട് ഇപ്പോൾ കുട്ടികളുടെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ കുട്ടികൾ കൂടുതൽ അമിതമായിട്ട് ഈ ബേക്കറി ഐറ്റംസ് കഴിക്കുന്നൊരു ശീലമൊക്കെ ഉണ്ട്. അപ്പോൾ അമിതമായിട്ട് ഈ ബേക്കറി ഐറ്റംസ് കഴിക്കുന്നത് കുട്ടികളിൽ നല്ല ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ വീക്കാക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ രോഗപ്രതിരോധ ശക്തി കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അവരിൽ ഫ്യൂച്ചറിൽ ഡയബറ്റീസ് വരാനുള്ള ചാൻസസ് അല്ലെങ്കിൽ ഫാറ്റി ലിവർ വരാനുള്ള ചാൻസസ് എല്ലാം തന്നെ കൂടുതലാണ്. കൊളസ്ട്രോൾ കൂടി നിൽക്കാം. ഇപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ബേക്കറി ഐറ്റംസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് എന്തും തന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് അത് കുക്ക് ചെയ്യുന്ന ഓയിൽ നമുക്കറിയില്ല. നമ്മൾ കോക്കനട്ട് ഓയിൽ വീടുകളിൽ ഉണ്ടാക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമല്ല, അത് നമ്മൾ ഓവറായിട്ട് കഴിക്കരുത്. പക്ഷേ കടകളിൽ നിന്ന് വാങ്ങുന്ന ഓയിൽ, കോക്കനട്ട് ഓയിൽ തന്നെ അവർ യൂസ് ചെയ്യണമെന്നില്ല. അതിന് പകരമായിട്ട് നിങ്ങളൊരു ബേക്കറി എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ പുറകുവശത്ത് കാണാം അത് ഏത് ഓയിലാണ് ഇത് കുക്ക് ചെയ്തിരിക്കുന്നത്. അവരതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്യും, പാം ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ എന്നെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മുടെ ശരീരത്തിന് അത്ര ആരോഗ്യകരമായിട്ടുള്ളതല്ല. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്നത് അതിലും വലിയ അപകടമാണ് അവരിൽ ഉണ്ടാക്കുന്നത്. അപ്പം ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങൾക്കൊക്കെ പരമാവധി വീട്ടിലുള്ള ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ വെച്ച് കൊടുക്കാനൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ ഇങ്ങനെ യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ട് കാരണം ഒരുപാട് കാലമായിട്ട് മെഡിക്കേഷൻസ് എടുക്കുക, പ്രോപ്പറായിട്ടൊരു ഡയറ്റ് ഫോളോ ചെയ്യാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്കിപ്പം എല്ലാവർക്കും നമുക്ക് ഒരേ സെയിം ഡയറ്റ് കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ നമ്മുടെ ശരീരപ്രകൃതിയും കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് എല്ലാവർക്കും ഒരു പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് കൊടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൺസൾട്ടേഷൻ ആവശ്യമുണ്ട്. ഇപ്പോൾ വെയിറ്റ് ഉള്ള ആളുകളാണ്, യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ട് കാലങ്ങളായിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നമുക്കത് വളരെ ഈസി ആയിട്ട് തന്നെ കുറച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ചില കേസുകളിൽ നമ്മൾ മെഡിക്കേഷൻസ് കൊടുക്കേണ്ടി വരും. മെഡിക്കേഷൻസ് കൊടുക്കേണ്ട സ്റ്റേജുകളിൽ മെഡിക്കേഷൻസ് കൊടുക്കുക, അത് കുറച്ചുകൊണ്ട് വരിക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ നോർമലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിതിനെക്കുറിച്ച് ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.